നമ്മുടെ വിദ്യാർത്ഥികൾ കിതാബുകൾ നോക്കുമ്പോ ഏത് കിതാബ് ആര കിതാബ് എപ്പോഴെഴുതിയത് അതിന്റെ സനതന്ത് അതിനുള്ള വിഷയങ്ങൾ അതിനെ പറ്റി മുങ്കാമികൾ എന്തോ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ആലോചിക്കാതെ കിതാബിലുള്ള ഇബാരത്തൊക്കെ കാണുമ്പോ അതങ്ങനെ എടുത്ത് കട്ടാക്കി ഉടനെ വാട്സപ്പിലിട്ട് സുഹാണല്ല വലിയ വിവരം കിട്ടിപ്പോയി എന്ന് വിചാരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത് എന്റെ ചെറിയൊരു ഇത് പറയാണ് മഹാനായ ഇമാം അമർബു മുഹമ്മദിൽ അശ്മീരിൽ നിന്ന് ഹിജറ അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ജനിച്ച് അറുനൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മഹാനാണ് മഹാനവറുകളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ അബ്ദുൽ അബ്ദുൽഹാബ് റതി അവിടുത്തെ പറയാൻ പല കുറെ കിതാബുകളെ പറ്റി ഇങ്ങനെ പറയുന്നത് കൂട്ടത്തിൽ ഹംബലി ഹംബലി മദബിൽപ്പെട്ട ഇബിൻ മസീറയുടെ ഗ്രന്ഥങ്ങളിൽ ചില സ്ഥലങ്ങൾ

وكذلك يحذر من مطالة كلام إبراهيم النظام وابن الرابندي ومعمر بن المثنى ومن مطالة قصيدة عبد الكريم الجيلي التي رويها المهمومة ومن جملتها قطعت البراء من نفس ذاتك قطعة وما أنت مقطوع ولا أنت قاطع عبد الكريم الجيلي لكتاب نوكم السديقنم ഞാനത് പറഞ്ഞു വരുന്നത് ബിരുദത്തിന്റെ പേരും പറഞ്ഞ് ചിലപ്പോൾ തലപ്പാവും ധരിച്ച് നീളക്കുപായവും ധരിച്ച് ഏതെങ്കിലും കിതാബിൽ ചില കഷ്ണങ്ങൾ കാണുമ്പോ ആ കഷ്ണം വലിയ ഇൽമാണ് എന്ന് മനസ്സിലാക്കി ഓ സമസ്ത കേരള ജിമ്മിയുല്ല്മയുടെ പ്രസിഡന്റ് ഐസുള്ള വേണ്ട പോലെ മനസ്സിലായിട്ടില്ല സുൽത്താൻ ഉൽമക്ക് മനസ്സിലായിട്ടില്ല അതേപോലെയുള്ള ഒരുപാട് ആലിമ്യങ്ങൾ ഉണ്ട് അവർക്കൊന്നും മനസ്സിലായിട്ടില്ല മനസ്സിലായത് എനിക്കാണ് എന്ന് എന്തെങ്കിലും പൊടിക്കഷ്ണം കിട്ടുമ്പോ ഏ മഹാന്മാര് പറഞ്ഞില്ലേ കിണ്ണത്തിന് മുട്ടിയ വലിയ ശബ്ദാണ് പൊന്നിന് മുട്ടിയ ശബ്ദം ഉണ്ടാവൂല ഈ ശബ്ദം ഉണ്ടാവല്ലോ വലിയ ശബ്ദം ഈ ശബ്ദം കിണ്ണത്തിന് മുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ് സ്വർണത്തിന് മുട്ടിയാ അത്ര ശബ്ദം ഉണ്ടാവില്ല അപ്പൊ ആലിമിയങ്ങൾ വിവരമുള്ളവർ അവരാണ് മതം പറയേണ്ടത് അവരാണ് തസൌഫ് പറയേണ്ടത് അവരാണ് കിതാബ് പറയേണ്ടത് ഈ ഒരു ബോധം നമ്മുടെ ചെറുപ്പക്കാരായ പണ്ഡിതന്മാർക്ക് വേണം നിങ്ങൾ നന്നായി കിതാബ് നോക്കണം എന്ന് പറയുന്നവനാണ് പറയുന്നവരാണ് ഞങ്ങളൊക്കെ കിതാബ് നോക്കുമ്പോഴും മഹാനായ മഹാനായീൻ പറഞ്ഞുമാരോട് ചോദിക്കണം ഉസ്താദിമാരോട് വിശദീകരണം ചോദിക്കണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത് പറയാൻ പാടില്ല രോട് ചോദിച്ചിട്ട് അവർക്കാണ് അതിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മനസ്സിലാക്കാൻ കഴിയും ഇനിയും ഈ വിഷയത്തിൽ ഒരുപാട് ഇബാറത്തുകൾ പറയാനുണ്ട് ഇമാം സുയൂത്ത് വളരെ വിശദമായി ഈ കാര്യം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് ഒരാൾ വന്നിട്ടുണ്ട് ഫിർമിനാണ് ഏതോ ഒരു തസൌഫിന്റെ കിതാബ് നോക്കിയതാണ് ആ കിതാബിൽ പറഞ്ഞതിന്റെ അർത്ഥം ഇമാം സുയുത്ത് പറയുന്നുണ്ട് ആ പറഞ്ഞതിന്റെ അർത്ഥം അയാൾ വിചാരിച്ച പോലെ ഫിറാൻ മോഹിനാണ് അല്ല അതിന്റെ അർത്ഥം ഫിറാവുവിന് വെള്ളത്തിൽ മുങ്ങുമ്പോഴേ അയാൾക്ക് കുറച്ച് കാര്യം മനസ്സിലായിട്ടുള്ളൂ അല്ലേ അതുകൊണ്ടായാലും മോമിനൊന്നാവൂല ആ സമയം ഇമാൻ സ്വീകരിക്കപ്പെടുന്ന സമയമല്ല പക്ഷെ അതുപോലെ ശരീരത്തെ നന്നായി അധ്വാനിപ്പിക്കുമ്പോഴേ ശരീരം വഴിപ്പെട്ട് കിട്ടുള്ളൂ എന്നാണ് ആ ഫിറാവു മോമിനാണ് നേതവത്ത് രീക്കത്തിൽപ്പെട്ട മഹാന്മാര് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലാതെ ഫിറാവ് മോമിനാണ് എന്നല്ല പറഞ്ഞതിന്റെ മാന ഇമാൻ സുഹൃത്തി അത് വിശദീകരിക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞത് പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ചിലർക്കൊരു തോന്നലാണ് എന്നെ കാണാൻ വിവരമുള്ള വേറെ ആരുല്ല വേറുള്ളവർക്ക് അതിനാണ് കിബിർ എന്ന് പറയുന്നത് അതാണ് തഹീർ എന്ന് പറയുന്നത് അൽ കിബിർ ഹൈ മുഹമ്മത്തുന്നാസ് അങ്ങനത്തെ അഹങ്കാരികളായി പോകാതെ കിതാബുകൾ നന്നായി മനസ്സിലാക്കി ഉസ്താദ്മാര് പഠിപ്പിച്ചതിൽ നിന്ന് ഒരു അണു അളവ് തെറ്റാതെ ഒന്നുകൂടി ഞാൻ പറയാണ്